എല്ലാവർക്കും നമസ്കാരം. ഒരു ഇസോപ്പ് കഥയെ തുടങ്ങാം. കാടിൻ്റെ ഓരത്തൊരു വീടുണ്ട്. ആ വീടിൻ്റെ വീട്ടുവരാന്തയിൽ ഒരു കാവൽ നായയുണ്ട്. കാട്ടിലെ ചെന്നായ എന്നും നായെ നോക്കി നിൽക്കും. അതിന് എന്ത് സുഖ, സമയാസമയങ്ങളിൽ ഭക്ഷണം കിട്ടുന്നു. അപ്പോ ചെന്നായി ചോദിച്ചു, നിന്റെ സുഖങ്ങൾ എന്തൊക്കെയാ? അപ്പോ നായ തൻ്റെ സുഖസൗകര്യങ്ങളൊക്കെ വിവരിച്ചു. അപ്പോ ഒരു ക്ഷണം, നീയും ഈ വീട്ടിലേക്ക് വരുന്നോ? ക്ഷണം സ്വീകരിച്ച വീട്ടിലെത്തിയപ്പോഴാ ചെന്നായിയുടെ കണ്ണിൽ ഒരു കാഴ്ച ഉടക്കിയത്. നായുടെ കഴുത്തിൽ ഒരു ചങ്ങല കിടക്കുന്നു. അതെന്താന്ന് ചോദിച്ചപ്പോ, ഇത് നിസാരം, ഇത് സദാ നമ്മുടെ കഴുത്തിലിട്ടിട്ടുണ്ടാകും, അതുമായി ബന്ധിപ്പിച്ചാണ് നമ്മുടെ ജീവിതം ചുറ്റിക്കറങ്ങുക. കാര്യം ബോധ്യപ്പെട്ട ചെന്നായ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ചില താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി ആ നായ അതിൻ്റെ സ്വാതന്ത്ര്യമാണ് പണയം വച്ചിരിക്കുന്നത്. മനുഷ്യരാശിയിലേക്ക് പാപം കടത്തിവിട്ടതോടുകൂടി പിശാച് വിലയ്ക്ക് വാങ്ങിയത് മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്. പ്രലോഭനങ്ങളാൽ പിശാച് നമ്മെ അടിമകളാക്കി തീർക്കുന്നു. ക്രിസ്തു നമുക്ക് തൻ്റെ ക്രൂശ് മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നൽകിയിരിക്കുന്നത് വലിയ സ്വാതന്ത്ര്യമാണ്. സെന്റ് ജോൺ ക്രിസോസ്റ്റം പറയുന്നു, the only person who is free is the one who lives for Christ. ക്രിസ്തുവിനായി ജീവിക്കുന്നതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യം. പലാമസിലെ ഗ്രിഗറി എന്ന പിതാവ് എഴുതുന്നുണ്ട്, where the spirit of the Lord is there is liberty. എവിടെ ദൈവാത്മാവുണ്ടോ അവിടെ യഥാർത്ഥ സ്വാതന്ത്ര്യമുണ്ട്. ഇസോപ്പ് കഥയിലെ ആ നായെ പോലെ ചില താൽക്കാലിക സുഖങ്ങൾക്കും ഭോഗങ്ങൾക്കും വേണ്ടി മനുഷ്യനെന്ന നിലയിലും ഒരു നല്ല വ്യക്തി എന്ന നിലയിലുമുള്ള സ്വാതന്ത്ര്യത്തെ അല്ലേ പിശാച് അടിമപ്പെടുത്തിയിരിക്കുന്നത്? നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വില ക്രിസ്തുവിൻ്റെ ജീവന്റെയും ജീവിതത്തിൻ്റെയും വിലയാണ്. എ ഡബ്ല്യു ടോസർ എഴുതുന്നു, Christian liberty is freedom from sin, not freedom to sin. പാപമാണ് സ്വാതന്ത്ര്യമെന്ന് പിശാച് നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്വാതന്ത്ര്യം നുകരാൻ പോകുന്ന ഓരോരുത്തരും ചൂണ്ടയിൽ കുരുങ്ങുന്ന മത്സ്യത്തെ പോലെയാണ്.
അടിവില്ലിൽ ജീവിതം അടിയറവ് വെക്കുന്ന എലികളെ പോലെയാണ്. എന്നാൽ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അത് നിത്യജീവൻ്റെതാണ്. പ്രാണനോളമാണ് കർത്താവ് നമ്മെ സ്നേഹിച്ചത്. പ്രാണനെ തന്നാണ് അവൻ നമ്മെ വീണ്ടെടുത്തത്. താൽക്കാലിക സുഖത്തിൻ്റെ ചങ്ങലകൾ പേറി ഉഴലുവാനുള്ളതല്ല ഈ ജീവിതം. നമുക്ക് ജീവനും ജീവിതവും തന്ന സൃഷ്ടാവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ഹൃദയപൂർവ്വം അനുഭവിച്ച് ജീവിക്കാനുള്ളതാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത് ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തിലേക്കാണ്. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പ്രാണനെ പകർന്നു തന്ന, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്ത ആ മഹത്തായ സ്വാതന്ത്ര്യം അതാത്മാവിൽ നുകരുവാനും അനുഭവിച്ചറിയുവാനും ദൈവേച്ഛയ്ക്കനുസരിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനങ്ങളുടെ അടിവില്ല് വിരിച്ച് പിശാച് കാത്തിരിക്കുന്നു ഞങ്ങളെ അടിമകളാക്കാൻ. കർത്താവേ, താൽക്കാലിക സുഖത്തിനു വേണ്ടി ഹോമിക്കപ്പെടേണ്ട ഒന്നല്ല, നിത്യജീവന്റെ അനുഭവത്തിലേക്ക് ദൈവകരം പിടിച്ച് മുന്നേറേണ്ടതാണ് ഈ ജീവിതം. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് അനുതപിക്കുന്നു. പുനരുത്ഥാനത്തിലൂടെ കർത്താവ് ഞങ്ങൾക്ക് തന്ന ആ വലിയ സ്വാതന്ത്ര്യം എന്നും ദൈവബോധ്യത്തോടെ നിലനിർത്തി ജീവിപ്പാൻ കഴിയണമേ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.